വിവാഹം കഴിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് തുടർച്ചയായി കൗമാരക്കാരിൽ നിന്നും സന്ദേശങ്ങൾ ലഭിക്കുന്ന താരമാണ് അവന്തിക മോഹൻ. തനതായ ശൈലിയിൽ ഉപദേശവും പരിഹാസവും കലർന്ന മറുപടിയാണ് ഇതിന് നൽകുക. പക്വതയില്ലാത്ത പ്രായത്തിൽ കരിയറിലും പഠനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള താരത്തിന്റെ നിലപാടിനെ ആരാധകർ കയ്യടിയോടെ തന്നെയാണ് സ്വീകരിക്കുന്നത്. ചേച്ചിയെ കല്യാണം കഴിക്കാൻ ഞാൻ ഉൾപ്പെടെ കേരളത്തിൽ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട് എന്നായിരുന്നു ഒരു ടീനേജ് പയ്യന്റെ മെസേജ്. ഇതിന് അവന്തിക നൽകിയ മറുപടി താൻ വിവാഹിതയാണെന്നും തന്റെ ജീവിതത്തിലേക്ക് പുതിയൊരു നായകന്റെ എൻട്രി ഇനി സാധ്യമല്ല എന്നുമായിരുന്നു. ഒരു ചാൻസ് ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ കെട്ടിക്കോട്ടെ എന്നായിരുന്നു ഒരു ആരാധകന്റെ ചോദ്യം. നീ എന്നെ ശരിക്കും ചിരിപ്പിച്ചു കളഞ്ഞു. നിന്നെ കണ്ടാൽ ഇരുപതുകളുടെ തുടക്കത്തിലുള്ള ഒരു പയ്യനായേ തോന്നുന്നുള്ളൂ. നീ തിരഞ്ഞെടുത്ത സമയവും സാഹചര്യവും തെറ്റിപ്പോയി. എങ്കിലും നിന്റെ ആ ആത്മവിശ്വാസം സമ്മതിച്ചു തരണമല്ലോ. അതുകൊണ്ട് ഇതൊക്കെ വിട്ടേക്ക്. നിന്റെ ഈ പ്രായം ആസ്വദിക്കൂ. ശരിയായ വ്യക്തി ശരിയായ സമയത്ത് നിന്റെ ജീവിതത്തിലേക്ക് കടന്നുവരുമെന്നായിരുന്നു അവന്തികയുടെ മറുപടി. മലയാള സിനിമാ സീരിയൽ രംഗത്ത് സജീവമായ താരമാണ് അവന്തിക മോഹൻ. രക്ഷി എന്ന ഫെയ്ത്ത്ഫുള്ളി യുവേഴ്സ്, നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി തുടങ്ങിയ ചിത്രങ്ങളിൽ അവന്തിക അഭിനയിച്ചിട്ടുണ്ട്. ഇന്ദ്രജിത്ത് നായകനായ ധീരം സിനിമയിലും അവന്തിക പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നു.